ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അങ്ങനെ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാണ് വീഡിയോ, ഒരു ബിഗ് ബോസ് റിവ്യൂവിന്റെ വീഡിയോ ചെയ്യുന്നത്. അത് ഞാനും കുറച്ച് തിരക്കിലായിപ്പോയി, ആ, കുറച്ച് പ്രോഗ്രാമും ഷൂട്ടൊക്കെ ആയിപ്പോയി. അപ്പം എനിക്ക് സീരിയസ്ലി മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, കുറേ പേര് എൻക്വയറി ചെയ്യുന്നുണ്ട് അപ്ഡേഷൻസ്. കാരണം ഇതിനിടയ്ക്ക് വേറെ വലിയൊരു എക്സ്ക്ലൂസീവ് അപ്ഡേഷൻസിന്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം ആ, അങ്ങനെ നമ്മൾ എല്ലാം അറിയാം, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇന്ന് സാറ്റർഡേ എപ്പിസോഡ് നടക്കുന്നുണ്ട്, അവിടെ ഷൂട്ട് കഴിഞ്ഞു. ഇനി സൺഡേ എപ്പിസോഡിന് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം ആരായിരിക്കും എവിക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇനി ഫൈനൽ സെവൻ ആണോ ഫൈനൽ സിക്സ് ആണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും ചോദിച്ചായിരുന്നു. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് അറിയാൻ പറ്റിയൊരു വിഷയം എന്നുള്ളത്, നമുക്ക് നിലവിൽ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫൈനൽ സിക്സ് ആണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ആ, അവസാന ആറിലേക്ക് അത് എത്തണമെങ്കിൽ ഇന്നും നാളെയുമായിട്ട് രണ്ടുപേരും വീടിന്റെ പുറത്തേക്ക് പോകണം. അപ്പൊ അങ്ങനെ രണ്ട് എവിക്ഷൻ അവിടെ സാധി ഏർ നടക്കണം എന്നുള്ളതാണ്, സാധ്യത ഉണ്ടെന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ശനിയാഴ്ച എപ്പിസോഡ് പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള ആള് എന്ന് പറയുമ്പോഴത്തേക്കും ആ, ഏകദേശം നമുക്കൊക്കെ <clears throat> predict ചെയ്യാൻ പറ്റിയ ഒരാൾ കൂടിയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ എവിക്ഷന് പുറത്തേക്ക് പോയിട്ട് സീക്രട്ട് റൂമിലേക്ക് ഇരുന്ന ഒരു വ്യക്തി കൂടിയാണ് നോറയാണ് പുറത്തേക്ക് വരുന്നത്. ആ, നോറ ശനിയാഴ്ച എപ്പിസോഡിൽ ലാൽ സാറിനെ കൈപിടിച്ച് പുറത്തേക്ക്, ആ, എത്ത- കൈപിടിച്ച് മീൻസ് ലാൽ സാർ അകത്ത് പോയി എന്നല്ല ഉദ്ദേശിച്ചത്, എവിക്ഷൻ ഫ്ലോറിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും നോറ ഒരു എവിക്റ്റഡ് കൺഫർമേഷൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ്, എവിക്ഷൻ കൺഫേം ആയിട്ടുള്ള ഒരു ആളാണ്. അപ്പൊ നോറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ നിന്നിട്ടുള്ള ഒരു ആ, ആ, അവിടെ ഉണ്ടായിട്ടുള്ള കണ്ടസ്റ്റൻസിൽ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിച്ചിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ്. അതർവൈസ് നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്നുള്ളത് നമുക്ക് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള വിഷയവും കൂടിയാണ്. ഇപ്പൊ നോറ നിന്നിടത്തോളം കാലം നന്നായിട്ടൊരു പ്ലെയർ എന്ന രീതിയിൽ, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന രീതിയിലൊക്കെ അവിടെ കുറച്ചും കൂടി സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല അവിടെ മറ്റാർക്കും കിട്ടാത്തൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കിട്ടിയിട്ടുള്ള ഒരു ആൾ കൂടിയാണ്. സീക്രട്ട് റൂം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കൊക്കെ കടന്നുപോയ ഒരാളാണ്. അത് മാക്സിമം ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു കാര്യം, നോറ അങ്ങനെ പുറത്തേക്ക് പോയ സമയത്ത് സീക്രട്ട് റൂമിൽ എത്തിയപ്പോഴെങ്കിലും നോറയ്ക്ക് ഒരു റിയലൈസേഷൻ വരാമായിരുന്നു മണി ബോക്സ് എടുക്കണം എന്നുള്ളത്. അത് വന്നോ എന്നറിയില്ല. കാരണം വന്നില്ല എന്നുള്ളത് നോറയുടെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കണം. അതിന് മുമ്പ് തന്നെ സായി അതെടുത്ത് പോന്നു. എന്നാലും നോറ ഒരു എമൗണ്ട് വെച്ചാൽ പോലും എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത് നോറ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ആ വാട്ടവർ, അത് കഴിഞ്ഞു. അപ്പൊ നോറ എന്തായാലും ശനിയാഴ്ച എപ്പിസോഡ് ലാൽ സാറിന്റെ അടുത്തേക്ക് എത്തി എന്ന് മനസ്സിലാക്കുന്നു. ഇനി സൺഡേ എപ്പിസോഡ് ആരായിരിക്കും പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. സൺഡേ എപ്പിസോഡ് നമുക്ക് ഏകദേശം നിലവിൽ അറിയാൻ പറ്റിയൊരു കൺഫർമേഷൻ, ഇനി അപ്ഡേഷൻ എന്നുള്ളത് ഇത് ഞാൻ നൂറ് ശതമാനം കൺഫേം പറയുന്നില്ല എങ്കിൽ പോലും ഏകദേശം ആ, നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നത് സിജോ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. സിജോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആണ്. കാരണം കുറേ അധികം ആളുകളുടെ എക്സ്പെക്ടേഷൻ ആയിരുന്നു സിജോ എന്നുള്ളത്.
സിജോ എന്തുകൊണ്ട് പുറത്തേക്ക് വന്നു എന്നുള്ളത് അത് സിജോ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു എപ്പിസോഡിൽ ഒരു മിററിലേക്ക് നോക്കി സ്വയം മനസ്സിലാക്കി വിലയിരുത്തുന്ന ഒരു ടാസ്കിൽ സിജോ പറയുന്നുണ്ട്. ഒരു കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ച് ആദ്യ രണ്ടാഴ്ച അയാളവിടെ ഗെയിം കളിക്കുകയും പിന്നീട് ഒരു മൂന്നാഴ്ച അതിനുശേഷമുള്ള ആഴ്ചകളിൽ അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആഴ്ചകളായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ആഴ്ചകൾ അയാൾക്ക് നഷ്ടപ്പെട്ടു പോയി, അത് ഏറ്റവും വേണ്ടപ്പെട്ടതായിരുന്നു എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു ശരിയാണ്. കാരണം സിജോയെ സംബന്ധിച്ച് ഒരു കണ്ട ഒരു മത്സരാർത്ഥി എന്ന രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പുറത്തേക്ക് പോയിട്ട് പിന്നെ മൂന്നാഴ്ച കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അയാൾക്ക് കുറേയധികം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സിജോ സംബന്ധിച്ച് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നേരെ മറിച്ച് വൈൽഡ് കാർഡ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അവരത് പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഒരു ഇടം കൂടെ ആകുമ്പോഴത്തേക്കും അതനുസരിച്ച് ഗെയിം കളിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും സിജോയുടെ നില ഒരു ഗ്രാഫൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ മേലിൽ നിന്ന് താഴോട്ട് പോയ ഗ്രാഫ് തന്നെയാണ്. അത് ഒരു തരത്തിലും മേലിൽ നിന്ന് പിന്നെയും വലിയ മേലിലേക്ക് പോയ ഗ്രാഫൊന്നും അല്ല. കുറച്ചും കൂടി ഗെയിം കളിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അത് എവിടേക്കോ പാളിച്ച് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും സിജോ പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേഷൻ. അപ്പൊ എന്തായാലും പുറത്തേക്ക് സിജോയുടെ നില വോട്ടിംഗ് പാറ്റേൺ നമുക്ക് നോക്കുമ്പോഴത്തേക്കും എല്ലാവരും ചോദിക്കുന്നതാണ്. നമ്മുടെ നിലവിലത്തെ അൺഒഫീഷ്യൽ വോട്ടിംഗ് പാറ്റേൺ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീധർ സിജോ എന്നാണ് കണ്ടിരുന്നത് നോറയ്ക്ക് ശേഷം. അപ്പൊ അതിൽ സിജോ ആണെന്ന് മനസ്സിലാക്കുന്നു. ശ്രീതു ഇപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുന്നു. അപ്പൊ എന്തായാലും അവസാന ആറ് പേരിൽ നമ്മുടെ ചുണക്കുട്ടികൾ എന്ന് പറയുമ്പോൾ സ്ട്രോങ് പ്ലേയേഴ്സ് തന്നെ വരും എന്ന് കരുതിയത്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല. നമുക്ക് നോക്ക് ലിസ്റ്റ് നോക്കുവാണെങ്കിൽ ജാസ്മിൻ ഉണ്ട് അവിടെ, ജിൻഡോ ഉണ്ട്, അർജുനുണ്ട്, അഭിഷേക് ഉണ്ട്, ശ്രീതു ഉണ്ട്, ഋഷിയുണ്ട്. അപ്പൊ ഇത് ഇത്രയും ആറ് പേരാണ് final six of Malayalam Bigg Boss season ആറിലുള്ളത്. അപ്പൊ എന്തായാലും ഇവര് നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. നന്നായിട്ട് ഗെയിം കളിക്കാൻ മീൻസ് ഇനി അവർക്ക് ദിവസങ്ങൾ മുന്നോട്ടില്ല. കാരണം വേറൊരു അപ്ഡേഷൻ എന്നുള്ളത് ഓഫ് കോഴ്സ് ഇന്നും നാളെ ആയിട്ടൊക്കെയാണ് എക്സ് കണ്ടസ്റ്റൻസ് അങ്ങോട്ടേക്ക് പോകുന്നത്. അതിൽ ഈ ഈ സീസണിൽ പ്രത്യേകത എക്സ് കണ്ടസ്റ്റൻസിൽ എല്ലാ പേരും അകത്തേക്ക് കയറുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരും ഉണ്ട്, രണ്ടോ രണ്ടുപേരില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു അപ്ഡേഷൻ എന്നുള്ളത്. അത് ചാനലുമായിട്ടുള്ളത് ഒരു ഡിസിഷൻ കൂടിയാണ് എന്നുള്ളതല്ലേ. അപ്പം എന്തായാലും ആ രണ്ടുപേരില്ല. നമ്മൾ അത് ഞാൻ പേര് പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് കൂടിയാണ്. അപ്പം എന്താ.